ആയത്തറിയില്ലായിരുന്നോ? ഹദീസ് അറിയില്ലായിരുന്നോ? പ്രതിഫലം അറിയില്ലായിരുന്നോ? നിന്റെ മുമ്പിൽ സമൂഹം ചീഞ്ഞളിഞ്ഞുകൊണ്ടിരിക്കുന്നത്, തെറ്റുകൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നത് നീ കണ്ടിട്ടില്ലായിരുന്നോ? എന്തേ നിന്നിലേക്ക് ചുരുങ്ങി? എന്തേ അരുതെന്ന് പറയാതിരുന്നു? എന്തേ വേണ്ടെന്ന് പറയാതിരുന്നു? എന്തേ നോ എന്ന് പറയാതിരുന്നു? എന്തേ നീ എതിരെ പ്രവർത്തിച്ചില്ല? എന്തേ ദീൻ മുന്നോട്ട് നയിച്ചില്ല? എന്തുകൊണ്ട് നീ പറഞ്ഞില്ല? വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറയുന്നവനാരുണ്ട് എന്ന് പഠിപ്പിച്ച മതം. കുൻതും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും ഉത്തമരായ ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും ഉത്തമരായ സമൂഹം. എന്തുകൊണ്ടാണ് ആ ക്വാളിറ്റി കിട്ടിയത്? നിങ്ങൾ നന്മ കൽപ്പിക്കുന്നവരാണ്, തിന്മ വിരോധിക്കുന്നവരാണ്. നമ്മിതുണ്ടാകണം പ്രിയരെ. നമ്മൾ നന്മ പറയണം, നമ്മൾ തിന്മ വിരോധിക്കണം. നമ്മളല്ലാതെ ആരാണ് ഇവിടെ പറയാൻ? നമ്മളല്ലാതെ ആരാണ് എതിർത്തു പറയാൻ? നമ്മളല്ലാതെ ആരാണ് ലഹരികളോട് നോ എന്ന് പറയാൻ? മാതാപിതാക്കളെ പരിപാലിക്കണമെന്ന് പറയാൻ നമ്മളല്ലാതെ മറ്റാരുണ്ട്? തോന്നിവാസങ്ങളോട്, അരാജകത്വങ്ങളോട് പാടില്ലെന്ന് പറയാൻ നമ്മളല്ലാതെ വേറെ ആരുണ്ട്? ആ നമ്മൾ നിഷ്ക്രിയരായി ഒന്നിനും പറ്റാതെ ഉസായിൻ കൗസായിസൈൻ, ഒരു മലവെള്ളപ്പാച്ചിൽ ഒഴുകുന്ന ചണ്ടി പോലെ നമ്മളായിത്തീരുന്നത് കൊണ്ടാണ് മുസ്ലിം ഉമ്മത്തിനെ ഇന്ന് ലോകം ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. നിശബ്ദമായി യുവത്വം നിശബ്ദമാകുമ്പോൾ അവിടെ പിശാച് ബോൾഡായി മാറുന്നു. നമ്മൾ നിഷ്ക്രിയരാകുമ്പോൾ അവിടെ ശത്രുക്കൾ പ്രവർത്തിക്കുന്നവരായിട്ട് മാറുന്നു.